Biggboss season6 win ചെയ്യാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ആരെയാണ് ഗൈസ്? അത് jasmin മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സീസൺ 6-ൽ ആകെ ഗെയിം കളിക്കുന്നത് ജിന്റോയും jasmin ഉം മാത്രമാണ്. അതിൽ ജിന്റോയുടെ ഗെയിമാണെങ്കിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു സീൻ ഉണ്ടാക്കൽ മാത്രമാണ് ജിന്റോയുടെ ഗെയിം എന്ന് പറയുന്നത്. പക്ഷെ jasmin ആണെങ്കിൽ എല്ലാ തരത്തിലും ഏത് തരത്തിലുള്ള ഗെയിമാണെങ്കിലും ഏത് ഇമോഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും തികഞ്ഞൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ jasmin. പിന്നെ ആകെ പറ്റിയിട്ടുള്ള ഒരു തെറ്റെന്ന് പറയുന്നത് ആ ചായയിലേക്ക് തുമ്മിയത് മാത്രമാണ്. ബാക്കിയൊന്നും ഒരു തെറ്റായിട്ട് നമുക്ക് തോന്നൂല. കാരണം വീട്ടിൽ ചെരുപ്പിടാതെ നടക്കണതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വൃത്തിയില്ലാതെ ഇരിക്കണതോ ഒന്നും അതൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. കാരണം ആ വീട്ടിലുള്ള എല്ലാവരും അങ്ങനെയാണ്, ഒട്ടുമിക്ക എല്ലാ ആളുകളും അങ്ങനെയാണ്. പക്ഷെ അതൊന്നുമല്ല ഗെയിം. അതൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ബാത്റൂമിൽ വൃത്തിയില്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഫ്ലഷ് ചെയ്യാതെ പോണ ആളുകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. പക്ഷേ അതൊന്നുമല്ലല്ലോ ഗെയിം. പിന്നെ jasmin ഇൻ്റെ കാര്യത്തിൽ മാത്രം ഈ ഒരു നെഗറ്റീവ് മാത്രം പറഞ്ഞു കണ്ട് ആളുകൾ ഇങ്ങനെ മനഃപൂർവ്വം അവളെ ചെറുതാക്കിക്കൊണ്ടിരിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്സരയാണെങ്കിൽ കുറച്ച് ഡാൻസ് കളിക്കാനറിയാം, കുറച്ച് പാട്ട് പാടാനറിയാം. അപ്പോൾ അത് വെച്ചിട്ട് എല്ലായിടത്തും ഇങ്ങനെ മെയിൻ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് അപ്സര എന്ന് പറയുന്നത്. ജസ്റ്റ് പാട്ടും ഡാൻസും മാത്രം. ഇനി അൻസിബ ആണെങ്കിലോ അവൾക്ക് കുറച്ച് നേരത്തെ വീട്ടിൽ പോയിരുന്നെങ്കിൽ അത്രയും നല്ല പേരോട് കൂടെ വീട്ടിൽ പോവായിരുന്നു. ഇനിയിപ്പോൾ അവളെ ഉള്ളിലുള്ളതെല്ലാം പുറത്ത് വന്നു, അവളെ റിയൽ ക്യാരക്ടറൊക്കെ പുറത്ത് വന്നു. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, നമ്മുടെ biggboss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവളുടെ റിയൽ ക്യാരക്ടറൊക്കെ പുറത്ത് വന്ന് നെഗറ്റീവായിട്ടാണ് ഇനി അവർ പുറത്തിറങ്ങാൻ പോണത്. അതുപോലെ സിജോ ആണെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാൻ നിൽക്കുകയാണ് അവനക്ക് അവിടെ അതിൽ പിടിച്ച് കയറാൻ. പക്ഷെ ആരും ആ തുമ്പിട്ട് കൊടുക്കുന്നുമില്ല. തുമ്പ് എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുകയാണ് ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവനൊരു കണ്ടന്റ് ഇല്ലാതെ നെട്ടോട്ടം ഓടുകയാണ് നമ്മുടെ സിജോ. അവനക്ക് ഒന്നും കിട്ടണില്ല. പിന്നെ അഭിഷേക്, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു വാഴനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരക്ഷരം മിണ്ടാനുള്ള ധൈര്യവും ഇല്ല, അതിനുള്ള കഴിവും ഇല്ലാത്ത ഒരാളാണ് അഭിഷേക്. നോറയാണെങ്കിൽ എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കി നടക്കുക എന്നല്ലാതെ അതിലൊരു കഴമ്പുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ biggboss season6-ൻ്റെ കപ്പ് നമ്മുടെ jasmin ആണ് കൊടുക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എല്ലാത്തിനും ഒരു കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആളെന്ന് പറയുന്നത് jasmin മാത്രമാണ്, അല്ലേ? അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?